ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യേണ്ട സാഹചര്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഷോൾ നൈറ്റിയുമായിട്ടാണ്. ഷോൾ നൈറ്റി രണ്ട് റേറ്റിലുള്ള ഐറ്റംസ് ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് 3 പീസ് 900-ന് തരുന്ന ഷോൾ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആമുഖമൊക്കെ വീഡിയോയുടെ സെൻട്രലായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ 300 രൂപ, അതായത് 3 പീസ് എടുക്കുമ്പോൾ 900 രൂപയും ഒരു പീസ് എടുക്കുമ്പോൾ 330-നും തരാൻ പറ്റുന്ന ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. പിന്നെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 48 ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബ്. പിന്നെ സ്ലീവ് വരുന്നതാണെങ്കിൽ ഏകദേശം 15 കൈയിറക്കം വരുന്നുണ്ട്. ഈ സ്ലീവിൻ്റെ ഇറക്കം 15 വരുന്നുണ്ട്. ഓക്കെ, കൈമുട്ടിൻ്റെ താഴെ കിട്ടും. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഫസ്റ്റത്തെ പീസ് ആയതുകൊണ്ട് നിവർത്തിയിട്ട് കാണിക്കാം. ഒരുപാട് പീസുണ്ട്. അപ്പോൾ മൂന്നെണ്ണം 900 രൂപയ്ക്ക് തരുന്ന ഐറ്റംസാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിക്കുന്നത്. ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ല വലിപ്പവും നല്ല നീളവും വീതിയുള്ള ഷോളാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, 100% കോട്ടൺ ആണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട. ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് 3 പീസ് 900 രൂപയ്ക്ക് തരാൻ പറ്റുന്ന ഐറ്റംസാണ്. ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. ഓക്കെ, രണ്ട് പ്രൈസിൻ്റെ ഷോൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. കറക്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 330 രൂപ. 3 പീസിൻ്റെ മേലെ, 3 പീസോ 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 300 രൂപയുടെ തോതിലും തരുന്നതാണ്. സൈസ് 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് അളവ്, 15 കൈയിറക്കമാണ്. 100% കോട്ടൺ ആണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് ഉണ്ടാവും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് മിനിമം ഒരു പീസൊക്കെ എടുക്കുന്നതാണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക, ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ. പിന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ നമ്പേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഗിവ് വേ വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാ മൂന്നെണ്ണം 900 രൂപക്ക് തരാൻ പറ്റുന്ന ഐറ്റംസ് ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. കറക്റ്റ് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റംസ് വേറെ റേറ്റിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കി അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പീസുണ്ട്, അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ബോട്ടം നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസ് തന്നെയാണ്. 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് അളവ്, പിന്നെ 15 കൈയിറക്കമാണ് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് റേറ്റിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ഒരു പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അപ്പോൾ അതിൻ്റെ പ്രൈസ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഒരു പീസാണ് ഈ ഒരു ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ 340 രൂപയും, പിന്നെ 5 പീസ് മുതൽ 9 പീസ് വരെ എടുക്കുമ്പോൾ 320 രൂപയും, പിന്നെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയുടെ തോതിലും തരുന്നതാണ്. കറക്റ്റ് പ്രൈസ് മനസ്സിലാക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഇതാ ഷോളൊക്കെ നല്ല ചെണ്ടുള്ള ഷോളാണ്, സൈഡൊക്കെ അടിച്ചിട്ടുള്ള ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കി അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ Vareity കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴിയേറാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. നല്ല നല്ല ഐറ്റംസ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Nighties കൂടാതെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. ആവശ്യമുള്ളവർ നല്ല ക്ലിയറിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. രണ്ട് പ്രൈസിൻ്റെ ഇന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പീസ് എടുക്കുമ്പോൾ 340 രൂപ, 5 പീസ് മുതൽ 9 പീസ് എടുക്കുമ്പോൾ 320 രൂപ, 10 പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 310 രൂപക്ക് തരാൻ പറ്റുന്ന ഷോൾ നൈറ്റീസാണ്. 56 സൈസിലുള്ള ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല നല്ല ഐറ്റംസാണ്. ഇതാ പിന്നെ ഒരു കോഫി ബ്രൗണിൽ വേറൊരു ഡിസൈന്. അപ്പോൾ എല്ലാ ഡിസൈൻ്റെയും ഓരോ പീസ് ബോട്ടം നിവർത്തി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ചിലപ്പോൾ 4 കളേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ 2 കളർ, ചിലപ്പോൾ 3 കളർ, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ചിലതൊക്കെ സോൾഡ് ഔട്ട് ആയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഒരു വേറൊരു നല്ലൊരു പർപ്പിൾ കളറാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് പർപ്പിൾ കളർ. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഒരുപാട് ദിവസങ്ങളിലായി ഷോൾ Nighties വീഡിയോ ചെയ്തിട്ട്. ഓക്കെ, അതിൻ്റെ ഒരു മെറൂണ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ അതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗൺ ആണ്. പിന്നെ വേറൊരു ഡിസൈന് നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ്, നീലപ്പച്ച. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. കാരണം 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ 310 310 രൂപയ്ക്ക് ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ കുറഞ്ഞതാണ് ഫസ്റ്റ് കാണിച്ചത്, 300 രൂപയ്ക്ക് തരാൻ പറ്റിയത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ആ 300-ന് തരാൻ പറ്റുന്നത് കുറച്ച് പീസേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അത് ഓൾറെഡി ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് പോയി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്, ഫോട്ടോസായിട്ട് എടുക്കാറില്ല. അപ്പോൾ റീസെല്ലിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എവിടേക്കാണോ അയക്കേണ്ടത് അവിടേക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് അഡ്രസ്സ് തന്നാൽ മാത്രം മതി. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റാണ്, ഗൂഗിൾ പേ, അതായത് ഫോൺ പേ, അങ്ങനെയുള്ള ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ പോസ്റ്റൽ വഴി നോർമൽ അയക്കുന്നതാണ്. പിന്നെ DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ പറയുക. പിന്നെ ഗൂഗിൾ പേ, അതായത് പേയ്മെൻറ്റ് ചെയ്താലാണ് കൺഫേം ആവുകയുള്ളൂ. പിന്നെ എടുത്തു വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു വെക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ കൺഫേം ആവുകയുള്ളൂ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, നേവി ബ്ലൂ, അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് കോഫി ബ്രൗണ്.
പിന്നെ ഒരു വേറൊരു ഡിസൈന്, നല്ലൊരു ബ്രൗണിഷ് കളറാണ്. ഒക്കെ Vareity ഡിസൈനാണ് ഇപ്രാവശ്യം വന്ന ഷോൾ നൈറ്റീസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. ഷോൾ നൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഒരേപോലത്തെ തട്ടം വരുമ്പോൾ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ദാ വേറൊരു ഡിസൈനിൽ റെഡ് കളറാണ്. ഇതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ കഴിഞ്ഞ ഗിവേയിലുള്ള ഭാഗ്യശാലികൾക്കുള്ള മൂന്ന് പേർക്കും ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ചില അവർ കിട്ടിക്കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്യുന്നതാണ്, ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പോൾ ഇനിയും ഗിവേഴ്സൊക്കെ വരും ഇൻഷാ നെക്സ്റ്റ് വീക്ക് വെക്കണമെന്നുണ്ട്. അപ്പോൾ ആ ഗിവേയിൽ ഇപ്രാവശ്യം കഴിഞ്ഞ മൂന്ന് പേരും ഗിവേയിൽ കിട്ടിയ മൂന്ന് പേരൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടേണ്ടിയിട്ട്. പ്രാവശ്യത്തെ ഗിവ് റൂൾസൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റായി രേഖപ്പെടുത്താം. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു ഗ്രീൻ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അതിലൊരു മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു മജന്ത കളറ്, പർപ്പിൾ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ കളറാണ്. ഓക്കെ, ഒരു നാലഞ്ച് കളർ ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു ലാസ്റ്റ് വൺ കോഫി ബ്രൗൺ ആണ്. ദാ വേറൊരു ഡിസൈനിൽ ഒരു Vareity കളറാണ്. ഓക്കെ, ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതിലും നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു നേവി ബ്ലൂ, ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ഒരു പർപ്പിൾ കളറാണ്. പിന്നെ വേറൊരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസൈൻ തന്നെയാണ്. ചെറിയ പൂക്കൾ ഇഷ്ടമുള്ളവർ, പുള്ളി പുള്ളി ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതിലും ഒരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. എല്ലാം Vareity കളേഴ്സാണ്. ഒരു ഡാർക്ക് കോഫി, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, ഓക്കെ, പിന്നെ ഒരു ബ്ലൂ കളർ, പീകോക്ക് ബ്ലൂ ആണ്, നീലപ്പച്ച, പിന്നെ ഒരു ചെറുപയർ പച്ച, ദാ ഒരു സ്കൈ ബ്ലൂ. ഈ ഒരു കളർ ചാർട്ടൊക്കെ Vareity കളർ ചാർട്ടാണ്. ഒരു നേവി ബ്ലൂ, അങ്ങനെ ഒരു 2, 4, 6, 8 കളേഴ്സ് ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു ഡിസൈന് ഒരു പർപ്പിൾ കളറാണ്. ഓക്കെ, ഇതിലും മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതാണോ അത് ഏത് തന്നെയായാലും സ്ക്രീൻഷോട്ട് പോയി അയച്ചു തന്നു കഴിഞ്ഞാൽ, സോൾഡ് ഔട്ട് ആകാതെ അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം ആവുന്നതാണ്. പരമാവധി ലേറ്റ് ആവാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ എല്ലാ ഡിസൈനിലും ഓരോ പീസ് നിവർത്തിയിട്ട് തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് അതിന്റെ കളർ ചേഞ്ച് കാണിക്കുന്നത് വരിക. ഇതാ അതിലൊരു പർപ്പിൾ കളറാണ്, ഒരു 56-ൽ വരുന്ന പർപ്പിൾ കളർ. അപ്പോൾ ഇന്നത്തെ സൈസ് ഒരിക്കൽ കൂടി പറയുന്നു, 56 ആണ്. 60 ഉപയോഗിക്കുന്നവർ എടുക്കരുത്, ചെറുതായി പോകും. പിന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 48 ചെസ്റ്റ് അളവ് വരുന്നത് കൊണ്ട് അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. അധികം ഹൈറ്റുള്ളവർ എടുത്തു കഴിഞ്ഞാൽ ചെറുതായി പോകും. 56 യൂസ് ചെയ്യുന്നവർ, 56 യൂസ് ചെയ്യുന്നവർ തീർച്ചയായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈൻ, ഒരു കോഫി ബ്രൗണിലാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു രണ്ട് മൂന്ന് കളർ അവൈലബിൾ ആണ്. ഇതാ അതിന്റെ തന്നെ ഒരു കോഫി ബ്രൗൺ എന്ന ഷോള്, പിന്നെ ഒരു മെറൂൺ കളറ്, ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ, വേറൊരു ഡാർക്ക് പച്ച, കരിമ്പച്ച കളറ്, ഓക്കെ, അതിന്റെ തന്നെ ഒരു ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിലൊരു മൂന്നാല് കളറുണ്ട്. ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ലാസ്റ്റ് വൺ ഒരു വയലറ്റ് കളറാണ്. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. നിങ്ങളുടെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പിന്നെ നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ വേറെ കസ്റ്റമറുടെ അഡ്രസ്സ് അയച്ചു കൊടുക്കേണ്ടതാണെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ്. ഓക്കെ, ഇതാ അപ്പോൾ ലാസ്റ്റ് ഈ ഒരു സെറ്റും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ളതൊക്കെ സിംഗിൾ സിംഗിൾ കളറാണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇപ്പോൾ രണ്ട് റേറ്റിന്റെ കാണിച്ചിട്ടുണ്ട്, കൺഫ്യൂഷൻ ആവരുത്. ആദ്യം കാണിച്ചത് കുറഞ്ഞതാണ്, ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തിരി റേറ്റിൽ ഡിഫറൻസ് ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇനിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. സെയിം സൈസ് തന്നെയാണ്. അപ്പോൾ എല്ലാം ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ക്ലിയർ തന്നെ ഒന്ന് എടുത്ത് അയച്ചു തരിക. കൂടുതലും മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഡ്രസ് കോഡ് പോലെ ഒക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. ഈ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഒരുപാട് പേര് കോഡ് സെറ്റ് പോലെ, അതായത് ഡ്രസ് കോഡ് പോലെ ഉപയോഗിക്കാൻ Nighties ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ മെറൂൺ ഷെയ്ഡ്, അതേപോലെ ഗ്രീൻ കളർ, അങ്ങനെയുള്ള കളേഴ്സ്, ഒരുപോലത്തെ കളേഴ്സ് വേണം എന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് കളേഴ്സ് ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഈ മെറൂൺ ഷെയ്ഡൊക്കെ ഒരുപാട് പേര് പറഞ്ഞത് കൊണ്ട് ഒരുപാട് കൊണ്ടുവച്ചിട്ട് ഇപ്പം തീർന്നതാണ്. ഒരുപാട് ഡ്രസ് കോഡ് പോലെ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓക്കെ, എല്ലാം വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചാർട്ട് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാല്ല കണ്ടിന്യൂ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ചില രാത്രി സാഹചര്യം ഒത്തുവരാത്തത് കൊണ്ടാണ്, കസ്റ്റമേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അല്ലാതെ വേറെ ഒരു കുഴപ്പവുമില്ല. ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ. ഒരു കുഴപ്പവുമില്ല ഇൻഷാല്ല, അൽഹംദുലില്ലാ റാഹത്ത് തന്നെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ലാസ്റ്റ് ഏകദേശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദാ ഈ ഒരു ഡിസൈനും കൂടിയാണ്. ദാ ഒരു വെറൈറ്റി ഡിസൈനും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓവർ വീതി ഉണ്ടാവില്ല. ഇത് ഏകദേശം 46 ആണ് വീതി വരുന്നത്. ഈ നിവർത്തി കാണിച്ചത് ഈ ഒരു 3 പീസ് 46 വീതി വരുന്നുള്ളൂ. 56 തന്നെയാണ് ചെസ്റ്റ് അളവ്, പക്ഷേ 46 ആണ് ഇതിൻ്റെയൊക്കെ വീതി. പക്ഷേ ആ ഒരു വീതിയുടെ കുറവ് നിങ്ങൾക്ക് സ്ലീവിൽ കിട്ടുന്നതാണ്. സ്ലീവ് ഏകദേശം 18 ഇറക്കം വരുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏകദേശം ഒരുപാട് ഐറ്റംസ് ബാവട്ടം നിവർത്തിയിട്ടും ഫോൾഡ് വൈസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസൊക്കെ ഷോൾ Nighties ആണ്. രണ്ട് റേറ്റിലുള്ള കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും ഇൻഷാല്ല ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളിലും ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരേക്കും ബൈ.
ബൈ.